ഹൈറേഞ്ചിനെ ആവേശത്തിലാഴ്ത്തി കരുണാപുരത്ത് അഖില കേരള വടംവലി മത്സരം നടന്നു. 20 ടീമുകൾ പങ്കെടുത്ത ചാമ്പ്യൻഷിപ്പിൽ അടിമാലി യുവയും മുക്കം ജികെഎസും ആദ്യ സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. നിർധന കുടുംബത്തിന് വീട് വെച്ചു നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് മത്സരം സംഘടിപ്പിച്ചത്. കരുണാപുരം ഹണിറോക്ക് കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ടീമുകളെ അണിനിരത്തി മത്സരം സംഘടിപ്പിച്ചത്. സിനിമാ താരം അഞ്ജലി നായർ ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്തു. ചാമ്പ്യൻഷിപ്പിലൂടെ സ്വരൂപിക്കുന്ന പണം ഉപയോഗിച്ച് നിർധന കുടുംബത്തിന് വീട് വെച്ച് നൽകാനാണ് സംഘാടകരുടെ തീരുമാനം.
ഇപ്പം ഈ ഒരു നാട്ടിലെ എല്ലാ ജാതിക്കാരും എല്ലാ രാഷ്ട്രീയക്കാരും എല്ലാ പ്രായക്കാരും ഉൾക്കൊള്ളുന്ന ഒരു ചെറിയ വാട്സപ്പ് കൂട്ടായ്മയാണ്. പക്ഷേ ഇന്ന് ഈ നാട് ഏറ്റെടുത്തിരിക്കുകയാണ് ഈ ഒരു വടംവലി. വടംവലിയുടെ ഉദ്ദേശം മറ്റൊന്നുമല്ല, ഒരു വീട്, അടച്ചുറപ്പുള്ളൊരു വീട് ഒരു കുടുംബത്തിന് ചെയ്തു കൊടുക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ കഴിഞ്ഞൊരു മാസ കാലഘട്ടമായി ഇതിനുവേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാവരും തിരക്കുള്ള ആൾക്കാരാണ്. ആ തിരക്കിനിടയിലും എന്തെങ്കിലുമൊക്കെ സമൂഹത്തിന് വേണ്ടി ചെയ്യണം എന്ന് മനസ്സുകൊണ്ട് തയ്യാറായ ഒരു പറ്റം സുഹൃത്തുക്കളും ഒരു പറ്റം നാട്ടുകാരും ഞങ്ങളുടെ കൂടെ ഉള്ളതാണ് ഞങ്ങളുടെ പിൻബലം.
പ്രദേശവാസികളുടെ വാട്സാപ്പ് കൂട്ടായ്മയിൽ ആരംഭിച്ച ഹണീറോ കൂട്ടായ്മ ഇതിനകം നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഉദ്ഘാടന സമ്മേളനത്തിൽ കരുണാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി പ്രിൻസ്, ടീം ഹണിറോക്ക് ഭാരവാഹികളായ രാജേഷ് ദാമോദരൻ, രാജീവ് ജോർജ്, റോയി TJ, Anilkumar, Binu KC, KS ചന്ദ്രൻ, നോബിഷ് വർഗീസ്, അനിൽ വള്ളിയിൽ, രാഹുൽ കല്ലറക്കൽ തുടങ്ങിയവർ സംസാരിച്ചു.